ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ വന്നേക്കുവാണേ. അവന് അവൻ്റെ മോൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേ, അതിന് വന്നതാണ്. അപ്പോൾ കുറച്ച് നേരത്തേക്കിന് ഞാനിങ്ങോട്ടൊന്ന് വന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ തിരിച്ചു പോകും. അപ്പം അമ്മ അമ്മ അന്നേരം ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അമ്മയെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് കണ്ട് കേട്ട് പോകാമെന്ന് വിചാരിച്ചു. കൊച്ചുങ്ങളെ, നീ എന്തോ നിങ്ങളെന്തോ എടുക്കുവാടി?
ആണ്ട് ഇത് കണ്ടില്ലേ ഇപ്പൊ ഒരു പൂക്കളൊക്കെ വന്നേക്കുന്നേ?
ഏ ഇതെന്തോ ആ രസമുണ്ടടി കുഞ്ഞെ, എന്തോരം ഭംഗിയുണ്ട് ഈ പൂക്കളൊക്കെ അല്ലേ?
ഇത് കണ്ടില്ലേ ഇപ്പൊ ഇവിടെ പൂക്കളൊക്കെ വന്നേക്കുന്നേ? നമ്മുടെ ഒരു അപ്പർ കുട്ടനാട് ഈ ചെന്നിത്തല എന്ന് പറയുന്നത്.
ഏ
ചെന്നിത്തല എന്ന് പറയുന്ന ഒരു അപ്പർ കുട്ടനാടാ.
അപ്പർ കുട്ടനാട്.
ആണോ?
അതെ, നല്ല രസമല്ലേ കാണാന്?
ആ ആ ഇതാണ് ബർത്ത്ഡേ കുട്ടി.
നല്ല ഫിഷ്.
ഒരു ഹായ് പറഞ്ഞാട്ടെ എല്ലാവരോടും. ആ
ഹായ്.
ആ കണ്ടോ, ഇതൊക്കെ എന്ത് ഭംഗിയുണ്ടേ. ഇവരുടെ ഫ്രണ്ട് വശമാണ് ഇത്. കണ്ടോ, വീടിൻ്റെ ഫ്രണ്ടാണ് ഇത്. നല്ല കാറ്റും നല്ല തണുപ്പും എല്ലാം കിട്ടും. ഫാനൊന്നും ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല ഇതാണ്. ഇവിടെ രണ്ട് കുളമൊക്കെ ഉണ്ട്. ഏ അമ്മച്ചി എന്തിയടി?
അമ്മച്ചി ഇതുകൊണ്ട് അവിടെ ചൂണ്ടയിടുന്നു.
എവിടെ?
ഇതുകൊണ്ട് ആ കുളത്തില്.
കുളത്തിലോ? ഓ, എന്നും ഇതേ ഉള്ളോ പരിപാടി?
അതെ, അത് അമ്മച്ചിയുടെ ഒരു വിനോദമാ.
ആണോ?
ആ, ബാ കാണിച്ചു.
അത് ശരി. ആഹാ, ഉച്ച ഊണ് കഴിഞ്ഞാൽ ഇതാണോ ജോലി?
അതെ, അമ്മച്ചിയുടെ ഒരു വിനോദ.
ആ, എന്നാ ഞാനൊന്ന് കാണട്ടെ അമ്മച്ചി ചൂണ്ടയിടുന്നത് എങ്ങനെയാണെന്ന്. അപ്പം എൻ്റെ പ്രേക്ഷകർക്ക് എനിക്കൊന്ന് കാണിച്ചു തരേണ്ട.
കണ്ടോ വന്നു.
കണ്ടോ കണ്ടോ, പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ. ആ ആ അമ്മ എന്തോ എടുക്കുവാ? മീൻ മീൻ എടുക്കുവാണോ?
ആ, ഒരു മീൻ ഒരു മീൻ പിടിച്ചു.
മീൻ ഏ
ആ, ഞാൻ ഈ മീനൊക്കെയാണ് കൂട്ടുന്നത്.
ആ അത് ശരി. എന്തോ വല എന്തോ ചൂണ്ടയിടുന്നോ?
ആ, ചൂ ചൂണ്ടയിട്ട്
ആഹാ, ആ എന്നും ഇങ്ങനെയാണോ കൂട്ടുന്നത്?
എന്നും കൂട്ടും. എനിക്ക് മറ്റേ മീൻ ഇഷ്ടമല്ല.
അത് ശരി. ഇതുണ്ടോ, ഇതാണ് കുളം. ഈ കുളത്തിൽ നിന്നാണ് അമ്മ ഡെയിലി മീൻ പിടിക്കുന്നത്. വലിയ കുളവാ കണ്ടോ, അങ്ങോട്ടുണ്ട് പായൽ നിറഞ്ഞ് കിടക്കുകയാണേ. ആ അപ്പം അമ്മയ്ക്ക് മറ്റേ മീൻ ഇഷ്ടമല്ല ഈ ചൂണ്ടയിട്ട് ഇങ്ങനെ ഇത്.
ഇല്ല ഇല്ല. ആ ആ
അതെന്താ അമ്മയ്ക്ക് അങ്ങനെ ഒരു ശീലം വന്നത്? എനിക്ക് ഓർമ്മയുണ്ട്, എന്നാലും അമ്മയൊന്ന് പറഞ്ഞേ.
ആ, എനിക്ക് എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്.
ആ
എൻ്റെ അച്ഛൻ കൊണ്ടുവന്ന് തിന്നു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അതെന്താ നിങ്ങളുടെ വീട് ആറ്റിൻ്റെ തീരത്തായി പോയത് കൊണ്ടാണോ?
ഇപ്പം തീരത്ത് ആ ആ വല വലയിട്ട് വീശി കൊണ്ടുവന്ന് തിന്നും.
ആ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ അടുത്ത് മുറ്റത്ത് തന്നെ കുളം.
കുളം. ആ ആ ആ ആ
ആ, അപ്പോൾ ഞാൻ ഇങ്ങനെ ചൂണ്ടയിട്ട് നോക്കിയപ്പോൾ മീൻ കിട്ടി. ഞാൻ പിന്നെ എന്നും ഒന്നും ഇത്തിരാടമൊക്കെ ഇട്ട് ഇങ്ങനെ ഞാൻ പിടിച്ച് കൂട്ടുകയാണ് ചെയ്യുന്നത്.
ഓ അത് ശരി. ആ ആ അപ്പം ആ മീനിനാണോ രുചി, കടലിലെ മീനാണോ അമ്മയ്ക്ക് ഇഷ്ടം?
ആ, ഇതിനാ നല്ല രുചി, എനിക്ക് വലിയ ഇഷ്ടം.
അന്നന്ന് ചൂണ്ടയിട്ട് കൂട്ടുന്നതാ അമ്മയ്ക്ക് ഇഷ്ടം.
ആ, പച്ചക്ക് പച്ചയ്ക്ക് പച്ച.
ഓ, അമ്മയുടെ ഒരു ഭാഗ്യം.
ആ
ആ അപ്പം അമ്മയ്ക്കിപ്പം മീൻ കിട്ടിയോ?
ആ, ഒരെണ്ണം കിട്ടി.
ഒരെണ്ണം കിട്ടിയോ? എന്തിയാ കാണിച്ചേ, ഒന്ന് കാണട്ടെ.
വേണ്ട വേണ്ട വേണ്ട.
ആഹാ ആഹാ, കല്ലേ മുട്ടിയോ?
ഉം, ഉം,
ഓ, പിടയ്ക്കുന്നല്ലോ അമ്മേ. ആ കൊള്ളാം കൊള്ളാം. കണ്ടോ, ചൂണ്ടയിലാണ് അമ്മ ചൂണ്ടയൊന്ന് കാണിച്ചേ. അമ്മയുടെ ചൂണ്ടയും കൂടെ ഒന്ന് കാണിച്ചേ. ഓ, മടലോ എന്തോ ഇത് വെട്ടി.
ഉം.
ഏ മടലിലേലാണോ മീന്? ഇതെന്തോ ഇതിന് തീറ്റി, എന്തോ തീറ്റി ഇട്ട് കൊടുത്താ അമ്മേ മീൻ പിടിച്ച? നില്ല, അവിടെ നിന്ന് കാണട്ടെ, ഞാനൊന്ന് കാണട്ടെ. പിടയ്ക്കുന്ന കല്ലേ മുട്ടി ഇല്ലേ?
ഉം.
ആ ഹാ ഹാ ഹാ. ഇതെന്തുവാ കമ്പെന്തുവാ? ചൂണ്ടയ്ക്ക് കോലില്ലയോ?
ഉണ്ട്.
എന്തോ കോല, പനം കമ്പോ?
പിന്നെ പനങ്കമ്പ്,
ഓ, അപ്പൊ ഇതിനെന്തോ തീറ്റി കൊടുക്കുന്നേ?
ഗോതമ്പ്.
ഗോതമ്പോ?
ഉം.
ഇന്ന് ഇത് കറി വെക്കുവോ?
ഇല്ല, എനിക്ക് സമയമില്ല. ഞാൻ ഉച്ചയ്ക്ക് മേടിച്ച് പിടിച്ചൊന്ന് കൂട്ടാൻ വെച്ചായിരുന്നു.
ആഹാ, അത് ശരി. ആ
ആ, പിന്നെ ഇപ്പം കിട്ടിയപ്പം ഇനി അത് സൂക്ഷിച്ച് വെക്കാമെന്നും കണ്ട് ഞാനത് പോവുക. പിന്നെ നേ
ആഹാ, സൂക്ഷിച്ച് വെച്ചിട്ട് അമ്മയ്ക്ക് ഒറ്റ ഒരു വ്യക്തിക്കാണ് ഈ ഒരു മീന്, ആർക്കും അമ്മ കൊടുക്കത്തില്ല.
അതെ അതെ. ഓ, എനിക്കിഷ്ടമല്ല.
ആഹാ, അമ്മ തന്നെ കൂട്ടും.
ഞാൻ കൂട്ടും.
അത് ശരി, അമ്മ കൊള്ളാമല്ലോ ആള്. ഏ
കൊള്ളാൻ കിട്ടാൻ സൗകര്യമുള്ള എനിക്ക് കൂട്ടരുത്.
അത് ശരി.
ആ,
ഓ, ഇത് ഇതിപ്പോ സൗകര്യം ഇല്ലായിരുന്നേ അമ്മ എന്തോ ചെയ്തു പോയേനെ.
അന്നേരം അതനുസരിച്ച്
അതനുസരിച്ച് ഇനി ഇതെന്തോ ചെയ്യും അമ്മ? ഇത് വെള്ളത്തിലിട്ട് വെക്കുവോ?
ഞാനത് വെള്ളത്തിലിട്ട് വെച്ചേ.
അതൊന്ന് അമ്മ ഈ ബക്കറ്റിലിട്ട് വെക്കുവോ?
വെക്കും വെക്കും.
ആ
ആ, കിട്ടിയ ഒന്നുകൂടെ പിടിച്ച് ഞാൻ കൂട്ടാൻ വെക്കും.
ആ ആ
ഇന്നിനിപ്പോൾ നേരം സന്ധ്യയായി. ഇപ്പം കിട്ടിയപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
ഇത്രയും വലുത് കിട്ടി. അപ്പൊ ഇതിലും നേരത്തെ ഇതിലും വലുതൊക്കെ കിട്ടത്തില്ലേ?
വലുത് വലുതൊക്കെ കിട്ടും. ആ ആ,
കിട്ടും. ആ, ഇതിന് ഈ വെള്ളത്തിൽ കിടക്കുമില്ലയോ?
വെള്ളത്തിൽ കിടക്കും, ജീവനോടെ കിടക്കും. ആ,
ആ, ഈ ഇതണ്ട് ഈ ചെറുക്കനൊന്നും ഇതൊന്നും പെറുക്കത്തില്ലയോ?
ഇല്ല, അവരൊക്കെ വന്ന് തുറക്കും, അവർക്ക് ഇഷ്ടമാണ്.
ഈ പെണ്ണും ചെറുക്കനും ഒന്നും പെറുക്കത്തില്ലേ? ആന്നോ? ആ ഹാ ഹാ. അപ്പം ഇതിനി ചൂണ്ടേന്നങ്ങ് എടുക്കൂല്ലയോ?
എടു പിന്നെ.
ആ, അമ്മ ഒരു കാര്യം ചെയ്യും, ഒരു നല്ല ചൂണ്ടയൊക്കെ അങ്ങ് മേടിക്കണം.
ഉം, ഉം, ഉം.
ഏ ഞാൻ മേടിച്ചോണ്ട് തരാം അമ്മയ്ക്ക്. ആ, ഓ, പിള്ളേരെപ്പോഴും പറയാം അമ്മച്ചി എന്തിയെന്ന് വിളിച്ച് ചോദിക്കുമ്പം പറയും ഉച്ച അമ്മച്ചി കണ്ട ചൂണ്ടയും കൊണ്ടിരിക്കുന്നെന്ന്. ആ, ഇത് ചാവത്തില്ലല്ലയോ? അത് ശരി. ആ, അപ്പം അത് ഈ വെള്ളത്തിൽ ഇട്ടു. ആ, ഇനിയിപ്പോൾ നാളത്തേക്കിന് കുശാല്. അപ്പോൾ കൂട്ടുകാരെ കണ്ടല്ലോ, എൻ്റെ അമ്മ ചൂണ്ടയിട്ടാണ് മീന് വെച്ച്. അത് ഒരെണ്ണം കിട്ടിയാൽ മതി, ഒരെണ്ണം കിട്ടിയാൽ പോലും അത് വെട്ടി കറി വെച്ചിട്ടാണ് അമ്മ ചോറുണ്ണുന്നത്. അമ്മയ്ക്കതാണ് ഒരു, അതെന്താന്ന് ചോദിച്ചാൽ ഈ ചെറുപ്പം മുതലേ അങ്ങനെ ഒരു ശീലമായിപ്പോയി. ഈ ആറിൻ്റെ തീരത്തായിരുന്നു ഇവരുടെ വീടൊക്കെ. അപ്പോൾ ഇവരുടെ അപ്പനായിരുന്ന സമയത്ത് തന്നെ ഇവർക്ക് അങ്ങനെ അങ്ങ് ശീലിപ്പിച്ചു. പിന്നെ അമ്മയൊക്കെ അങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങനെ അങ്ങ് ശീലമായി. പിന്നെ ഇവിടെയും വന്നപ്പോൾ ഈ രീതി അങ്ങ് തുടർന്ന് പുള്ളി കൂടുതലും ഇങ്ങനെ മീനെ കൂട്ടത്തുള്ളൂ, ഫ്രഷായിട്ടുള്ള മീനല്ലാത്ത ഒന്നും കൂട്ട. മീനിൻ്റെ പേരാണ് കല്ലേമുട്ടി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഈ അമ്മച്ചിയുടെ വീഡിയോ, അതായത് എൻ്റെ അമ്മയുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റുകൾ എന്ത് തന്നെയായാലും അതിടാൻ നിങ്ങൾ മറക്കണ്ട കേട്ടോ. Okay, bye bye. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.